സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അൻപത്തിയഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള വിധവകളായ സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ ചെയ്ത് വരുമാനമാർഗം കണ്ടെത്തുന്നതിന് ഒറ്റത്തവണ സഹായമായി മുപ്പതിനായിരം രൂപ അനുവദിക്കുന്ന വനിതാ ശിശുവികസന പദ്ധതിയിലെ സഹായഹസ്തം പദ്ധതിയിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചു ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ് സംരംഭം ഒറ്റക്കോ ഗ്രൂപ്പായോ ആരംഭിക്കാം ഗുണഭോക്താവിന്റെ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുള്ള വിധവകൾ ഭിന്നശേഷിക്കാരായ മക്കളുള്ളവർ പെൺകുട്ടികൾ മാത്രമുള്ളവർ എന്നിവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനം വഴിയോ മറ്റ് സർക്കാർ തലത്തിലോ സ്വയം തൊഴിൽ ചെയ്യുന്നതിന് ധനസഹായം ലഭിച്ചിട്ടുള്ള വിധവകൾ സഹായഹസ്തം പദ്ധതി പ്രകാരം മുൻവർഷം ആനുകൂല്യം ലഭിച്ചവർ എന്നിവർ അപേക്ഷിക്കാൻ പാടില്ല തൊഴിൽ സംരംഭം ചുരുങ്ങിയത് അഞ്ചു വർഷമെങ്കിലും നടത്തണം ഏതെങ്കിലും കാരണവശാൽ പദ്ധതി അഞ്ചു വർഷത്തിന് മുൻപ് നിർത്തുകയാണെങ്കിലോ അപേക്ഷയിലെ വിവരങ്ങളിൽ എന്തെങ്കിലും അപാകത കണ്ടെത്തുകയോ ചെയ്താൽ ധനസഹായം ഉപയോഗിച്ച് വാങ്ങിയ ആസ്തികൾ വകുപ്പ് കണ്ടുകെട്ടി തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണ് എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക